Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ശനിയാഴ്ച PTB ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിലാണ് 24 വാർഡുകളിലേക്കും മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിലേക്കും ഒരു ജില്ലാ ഡിവിഷനിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. CPIM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കരുവാരക്കുണ്ടിലെ LDF പൂർണ്ണ സജ്ജമായി. ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡുകളിലേക്കും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് ഡിവിഷനുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷനിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിലെ 20 വാർഡുകളിൽ സിപിഐഎമ്മും ഓരോ വാർഡുകളിൽ സിപിഐയും മാണി കോൺഗ്രസും ആർജെഡിയും ഐഎൻഎല്ലും മത്സരിക്കും. മൂന്ന് ബ്ലോക്ക് ഡിവിഷനുകളിൽ സിപിഐഎമ്മും ജില്ലാ ഡിവിഷനിലേക്ക് മാണി കോൺഗ്രസ് പ്രതിനിധി അഡ്വക്കേറ്റ് റെനിൽ രാജുവും മത്സരിക്കും. കൺവെൻഷൻ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ശക്തിപ്പെടണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഗവൺമെൻറ് ഇനിയും തുടരണം എന്ന് കേരളീയ സമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട് എന്നുള്ളത് നേരത്തെ സഖാവ് ജോണിയേട്ടൻ വിശദീകരിച്ചു. ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കുറേ നമ്മുടെ നേതാക്കന്മാർക്ക് മെമ്പർമാരും പ്രസിഡന്റും ഒന്നുമാകാനുള്ളൊരു തെരഞ്ഞെടുപ്പല്ല. അത് തെരഞ്ഞെടുപ്പിന്റെ ഒരു ഭാഗം മാത്രമാണ്. മറിച്ച് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സമരം. ഈ സമരത്തിൽ കേരള ജനത വിജയിക്കണം.
LDF chairman Manuel കുട്ടി മണിമല അധ്യക്ഷത വഹിച്ചു. മാണി കോൺഗ്രസ് ജില്ലാ president Johnny Pullanthani, LDF convener A K Sajad Hussain, K K James, Murali Narayanan, Akhtar Pattani, E K Suhaib, K U Thomas, E Lineesh, V S Ponnamma, മഠത്തിൽ ലത്തീഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.